ഒരു അധ്യാപകനാണ്. ഇന്നമാ ബുഇസ്തു മുഅല്ലിമൻ, ഞാനൊരു അധ്യാപകനായി അയക്കപ്പെട്ട വ്യക്തിയാണ്. അപ്പൊ സഹാബികൾക്ക് പഠിപ്പിച്ചു കൊടുക്കാണ് പല രീതിയിൽ, പല സുന്ദരമായ രീതികൾ പഠിപ്പിച്ചു കൊടുക്കാറുണ്ട്. ഒരിക്കലും കാണാം ഒരു വര വരച്ചു, എന്നിട്ട് കുറച്ചും കൂടെ നീളത്തിലുള്ള വര വരച്ചിട്ട് പറഞ്ഞു, ഇത് നമ്മളുടെ ജീവിതവും ഇത് നമ്മളുടെ ആഗ്രഹങ്ങളുമാണ്. ഒരാശയം പറഞ്ഞു കൊടുക്കുന്നതിന് പകരം ഒരു ഉദാഹരണത്തിലൂടെ ഒരു ചിത്രം വരച്ചുകൊണ്ട്, അന്ന് സ്മാർട്ട് ബോർഡുകളില്ല, അന്ന് ഇന്ററാക്റ്റീവ് പാനലുകളില്ല, അന്ന് പ്രൊജക്ടറും ടി വിയൊന്നുമില്ല. ഉള്ള ആ മണ്ണിൽ അല്ലെങ്കിൽ ആ ആ ഉള്ള പശ്ചാത്തലം ഉപയോഗിച്ചുകൊണ്ട് രണ്ട് വരകൾ വരച്ചുകൊണ്ട് സഹാബികൾക്ക് പറഞ്ഞു കൊടുക്കാണ്, ഈ ചെറിയ വര നമ്മളുടെ ജീവിതവും ഈ വലിയ വര നമ്മളുടെ ആഗ്രഹങ്ങളുമാണ്. അപ്പൊ ഈ രീതിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു എന്ന് പറയുമ്പം നമുക്ക് നമ്മളെ മക്കളെ സുന്നത്തുകളെ പറ്റി അങ്ങനെ ഒരു ചിത്രീകരണം നടത്തി അവരുടെ മനസ്സിൽ പതിയുന്ന രീതിയിൽ പഠിപ്പിച്ചു കൊടുക്കേണ്ടതുണ്ട്. ഉദാഹരണത്തിന് ബിസ്മില്ല പറയണം ഭക്ഷണം കഴിക്കുമ്പം, വെള്ളം കുടിക്കുമ്പം, വാതിൽ പൂട്ടുമ്പം, ഉറങ്ങാൻ കിടക്കുമ്പോൾ അല്ലാഹു ബിസ്മിക അമൂത്ത് വഹിയ എന്നെന്തുകൊണ്ട് പറയണമെന്ന് ചോദിക്കുമ്പോൾ മക്കൾക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കുക. ഹദീസിൽ വന്നിട്ടുണ്ട്, സുന്നത്താണെന്ന് പറഞ്ഞാൽ ഓക്കെ, എന്നാലും അവർക്ക് മനസ്സിൽ പതിയുന്ന രീതിയിൽ പറഞ്ഞു കൊടുക്കാം. ഒരു ലോഗോ പോലെ ഒരു ടീഷർട്ടാണ്, അതിലൊരു ശരിയിട്ടിട്ടുണ്ട്. അപ്പൊ കുട്ടികൾക്കറിയാം ഇത് നൈക്കിൻ്റെതാണ്, അതിന് നല്ല വില ഉണ്ടാകും, ഇത് ഒറിജിനലാണോ ഫസ്റ്റ് കോപ്പിയാണോ. അപ്പൊ വെറും ഒരു ശരിയുടെ ഒരു ചിത്രത്തിൽ നിന്ന് ഒരു വലിയ കമ്പനിയിലേക്ക് അത് ചേർക്കപ്പെടുകയാണ്. ഒരുപാട് കാറുകൾ റോഡിൽ സഞ്ചരിക്കുന്നുണ്ട്. അതിലേതോ ഒരു കാറിലെ ഒരു ചെറിയ പൈസന്റെ ഒരു പലക വെച്ചിട്ടുണ്ട്, കേരള സ്റ്റേറ്റ് വൺ. അതോടുകൂടെ പിന്നെ ആ കാറ് മറ്റു കാറുകളെ പോലെയല്ല. അതിലുള്ള വ്യക്തി സാധാരണ ഒരു കാറിൽ സഞ്ചരിക്കുകയാണെങ്കിൽ ഒരുപക്ഷെ ആ പദവിയും ബഹുമാനവും റോഡിലുള്ളവർ മനസ്സിൽ കാണണം എന്നില്ല. ഇപ്പൊ കേരള സ്റ്റേറ്റ് വൺ എന്ന് എഴുതിയതോടുകൂടെ അത് ഈ നാട്ടിലെ മുഖ്യമന്ത്രിന്റെ കാറാണെന്ന് മനസ്സിലാക്കി, അതിന്റെ പദവി ഉയർന്നു, അതിന്റെ സ്ഥാനം മാറി. ഇതേപോലെ മോനെ നമ്മളൊരു ബിസ്മില്ല പറയുമ്പം അതൊരു മുദ്ര പതിപ്പിക്കുകയാണ്. നമ്മൾ ഭക്ഷണം കഴിച്ചതും നമ്മൾ വെള്ളം കുടിച്ചതും എട്ട് മണിക്കൂർ ഉറങ്ങിയതും അള്ളാഹുവിനരികിൽ സ്വീകാര്യമായി മാറിക്കഴിഞ്ഞു. വീട്ടിൽ നിന്ന് കുടുംബസമേതം യാത്ര പോവാണ്, ഒരു സുന്നത്താണ് ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് എന്ന് പറയൽ. അപ്പൊ ആ സുന്നത്തിനെ ആ ഒരു ശ്രദ്ധയോടുകൂടെ, ഒരു ലെറ്റർ സാധാരണ നമുക്ക് കിട്ടി, ഒരു കടലാസ് കിട്ടി, അതിന്റെ മുകളിൽ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ എന്നും താഴെ നല്ലൊരു സീലും ഒപ്പുണ്ടെങ്കിൽ പിന്നെ ആ കടലാസ് സാധാരണ കടലാസല്ല, അത് ഇന്ത്യൻ സർക്കാരിന്റെ മുദ്ര അതിൽ പതിഞ്ഞു കഴിഞ്ഞു. ഇതേപോലെ നമ്മളുടെ ജീവിതത്തിന്റെ ഓരോ കർമ്മങ്ങളിലും അള്ളാഹുവിന്റെ റസൂലിന്റെ ഒരു മുദ്ര, അതൊരു ബിസ്മില്ലയാകാം, അതൊരു വലത് കൈ കൊണ്ട് പിടിക്കലാകാം. അവിടുന്ന് അങ്ങോട്ട് തുടങ്ങി ലളിതമായ കാര്യങ്ങൾ തുടങ്ങി നിങ്ങളുടെ പ്രവർത്തന മേഖലയും ജീവിതത്തിലെ വൃത്തവും വിശാലമാകുന്തോറും സുന്നത്തിന്റെ ആഴവും പരപ്പും വർദ്ധിച്ചുകൊണ്ടേ പോകും.
नानौतवी का लश्कर सिद्क़ वफा का पेकर उलमाए देवबंद।